ഹലോ, എല്ലാവർക്കും biggboss അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നടന്നിരിക്കുന്നത് നമ്മുടെ ക്യാപ്റ്റൻ സി മത്സരമായിരുന്നു. അപ്പോൾ ഈ ഒരു ക്യാപ്റ്റൻ സി മത്സരത്തിൽ പങ്കെടുത്തത് നമ്മുടെ ഷാനവാസ്, അഭിലാഷ്, അതുപോലെ ബിന്നിയാണ്. അങ്ങനെ ആ, നമ്മുടെ biggboss നൽകിയ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ മൂന്ന് പേരുടെയും ഫോട്ടോ നമ്മുടെ ഗാർഡൻ ഏരിയയിൽ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഇവരുടെ കണ്ണും കെട്ടിയിട്ടുണ്ട്. ഇതിൽ ആരാണ് അത് അടിച്ചു വീഴ്ത്തുന്നത്, അത് അവരവരുടെ ഫോട്ടോയാണ് അടിച്ചു വീഴ്ത്തുന്നത്. അങ്ങനെങ്കിൽ അവർ ക്യാപ്റ്റൻ ആകുമെന്നാണ് നമ്മുടെ biggboss പറഞ്ഞിരുന്നത്. അങ്ങനെ മത്സരം സ്റ്റാർട്ട് ചെയ്തു. ആദ്യമേ ഫോട്ടോ അടിച്ചിട്ടത് നമ്മുടെ ഷാനവാസ് ആയിരുന്നു. അങ്ങനെ ഷാനവാസ് ആണ് ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ ആയിരിക്കുന്നത്. ഷാനവാസ് ക്യാപ്റ്റനായിട്ട് നന്നായിട്ട് പെർഫോം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കറിയത്തില്ല എങ്ങനെയായിരിക്കുമെന്ന്. എനിക്ക് തോന്നുന്നു അനീഷിനെക്കാട്ടിലും ബെറ്റർ ആയിരിക്കുമെന്ന് തോന്നുന്നുണ്ട്.